കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യമകീർത്തികരമർജുന. നമ്മളോടുള്ള ചോദ്യമാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പൗരുഷത്തോടുകൂടി യുദ്ധം ചെയ്യേണ്ട ഈ സമയത്ത് എവിടെ നിന്ന് വന്നടാ ഈ വിവരക്കേട്? ലോകം ഒരു പ്രതിസന്ധിയിലേക്ക് കടക്കുമ്പോൾ ആ പ്രതിസന്ധിക്ക് പരിഹാരം എന്താണ് ലോകത്തിനറിയില്ല. രാജ്യം ഭരിക്കുന്ന നേതാക്കള് ഇന്നത്തെ ഈ പ്രവണത അനുസരിച്ച് അവർക്ക് ആയുധമുണ്ടാക്കാതിരിക്കാൻ പറ്റൂല. അഹിംസ പരമധർമ്മം എന്നും പറഞ്ഞ് ഇന്ത്യ ഭരിക്കുന്നവര് നമുക്ക് ആയുധമൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ വന്ന് കീഴടക്കും. അവരെല്ലാം നിസ്സഹായരാണ്, അവർക്കാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതില് ഈ മത നേതാക്കന്മാർക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഒരേ ഗ്രന്ഥത്തിലും ഒരേ പ്രവാചകനിലും വിശ്വസിക്കുന്നവർ പോലും റോഡിൽ കിടന്ന് ഏറ്റുമുട്ടുമ്പോൾ നിന്നെപ്പോലെ നിന്റെ ആൾക്കാരെ സ്നേഹിക്കൂ, ഒരു കർണത്തടിച്ചാൽ മറുകർണം കാണിച്ചു കൊടുക്കണം എന്നെല്ലാം നമ്മുടെ മതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് ഈ വഴിയിൽ കിടന്ന് വിശ്വാസികൾ തമ്മിൽ അടിക്കേണ്ട ഒരു സ്ഥിതി ഈ സാത്താൻ ഉണ്ടാക്കിയെടുത്തു. എല്ലാ മതങ്ങൾക്കും ഈ ചുതി സംഭവിച്ചിട്ടുണ്ട്. ഭയാനകമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. അപ്പോൾ ആ പ്രതിസന്ധി ഘട്ടത്തില് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ കാലമുണ്ടാക്കിയ ഈ പ്രതിസന്ധി എങ്ങനെ അതിജീവിക്കും? ഭഗവാൻ പറയുന്നത് നിന്റെ അകത്തെ അഴുക്കില്ലാണ്ടാക്കണം. അപ്പോൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ സ്വയം ഭഗവാൻ ആവശ്യപ്പെട്ടിട്ട് പോലും ഭക്തൻ ഭഗവാനോട് പറയാണ് ഞാനിത് ചെയ്യത്തില്ല എന്ന് പറയുമ്പോൾ എന്തൊരു ധിക്കാരമാണ്, എന്തൊരു വിവരമില്ലായ്മയാണ്. പക്ഷെ അർജുനന്റെ ജീവാത്മാവിന്റെ ആ നിസ്സഹായ അവസ്ഥ ഈശ്വരന് അറിയാം. അതുകൊണ്ട് ഭഗവാൻ മന്ദസ്മിതം പൂകിയാണ് സംസാരിക്കുന്നത്. വ്യാസമഹർഷി അങ്ങനെ കാണിച്ചിരിക്കുന്നത്.
കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.